ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
നിർധന രോഗികൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ ഭവനം സാന്ത്വനം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആദ്യ ഭവനത്തിന്റെ ശിലാസ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് നിർവഹിച്ചു. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിർധനരും രോഗികളുമായ ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന ഭവനം സാന്ത്വനം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അമ്മയ്ക്കൊരു വീട് എന്ന പേരിൽ വാഴക്കുളം സ്വദേശി 73-കാരിയായ വിധവയായ അമ്മയ്ക്കാണ് പദ്ധതിയിലൂടെ ആദ്യ ഭവനം നിർമ്മിച്ചു നൽകുന്നത്. ആവോലി പഞ്ചായത്ത് 7-ാം വാർഡിൽ നിർമ്മിക്കുന്ന ഭവനത്തിന്റെ ശിലാസ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് നിർവഹിച്ചു.
ഭവനം സാന്ത്വനം എന്ന ഈ പദ്ധതി അമ്മയ്ക്കൊരു വീട് എന്ന നാമത്തിലാണ് വാഴക്കുളം മർച്ചൻസ് അസോസിയേഷൻ ഇതിന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഓണ സീസണിൽ ഒരു ഭവനത്തിൻ്റെ പണി തീർത്ത് ഇതുപോലെ തന്നെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ വാഴക്കുളം മർച്ചൻസ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും ആ കൂട്ടായ്മ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
പദ്ധതിയുടെ ഭാഗമായി വർഷത്തിലൊരിക്കൽ വാഴക്കുളത്തെ 650-ഓളം വ്യാപാരികൾ ഒരു ദിവസത്തെ വരുമാനം ഭവനം സാന്ത്വനം പദ്ധതിയിലേക്ക് നൽകുന്നതോടെ എല്ലാ വർഷവും ഓണക്കാലത്ത് സമൂഹത്തിലെ നിർധനരായ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുകയെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന് വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജു സെബാസ്റ്റ്യൻ പറഞ്ഞു.
വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ ഈ ഓണക്കാലത്ത് ഭവനം സാന്ത്വനം പദ്ധതി എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി അവതരിപ്പിക്കുകയാണ്. എല്ലാ വർഷവും ഓണക്കാലത്ത് ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിലെ ആദ്യ ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അമ്മയ്ക്കൊരു വീട് എന്ന പേരിലാണ് ആ പദ്ധതി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. വാഴക്കുളത്തെ വ്യാപാരികളായ ആളുകൾ അവരുടെ ഒരു വർഷത്തിലൊരു ദിവസത്തെ വരുമാനം ഈ പദ്ധതിക്കായിട്ട് സംഭാവന നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ഓണക്കാലത്തും ഓരോ ഭവനം എന്ന ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഈ നാടിനും ഈ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഗുണകരമാവുന്ന രീതിയിലൊരു പ്രൊജക്റ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ കാര്യത്തിൽ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം ഞങ്ങൾ സ്നേഹപൂർവ്വം പ്രതീക്ഷിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത്, നിയോജക മണ്ഡലം president Thomas Varghese, Avoli panchayat vice president Biju മുള്ളംകുഴിയിൽ, ward member Prema Simix, father Thomas Manjakkunnel, father Francis Alappad, unit general secretary Tomy Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.